നരച്ച തലമുടിയുമായാണ് തമിഴ് സൂപ്പർ താരം Ajith കുമാറിനെ എപ്പോഴും കാണുന്നത്. 52-കാരനായ Ajith സിനിമകളിൽ അഭിനയിക്കുന്നതും മുടി കളർ ചെയ്യാതെ അല്ലെങ്കിൽ സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലാണ്. തന്നേക്കാൾ പ്രായം കൂടിയ നടന്മാർ പോലും സിനിമയിൽ മുടി കറുപ്പിക്കാറുണ്ട്. അപ്പോഴും Ajith നിറം പൂശാത്ത മുടിയുമായാണ് ക്യാമറയ്ക്ക് മുന്നിലും അല്ലാത്തപ്പോഴും ഒക്കെ പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇതിന് പിന്നിലൊരു കാരണമുണ്ടെന്ന് പറയുകയാണ് ബയൽവാൻ രംഗനാഥൻ. തമിഴ് സിനിമാ രംഗത്തെ തുറന്നു പറച്ചിലുകാരനാണ് നടനും നിരൂപകനുമായ ബയൽവാൻ രംഗനാഥൻ. നടനും മറ്റുമായിരുന്നുവെങ്കിലും വളരെ കാലമായി സിനിമാ രംഗത്തെ അടുത്തറിയാവുന്നയാൾ എന്ന നിലയിൽ ബയൽവാൻ രംഗനാഥന്റെ വെളിപ്പെടുത്തലുകൾക്ക് തമിഴ്നാട്ടിലെ യൂട്യൂബ് ചാനലുകൾ കാത്തു നിൽക്കാറുണ്ട്. ഇത്തരത്തിൽ ബയൽവാൻ രംഗനാഥന്റെ വെളിപ്പെടുത്തലുകൾ എന്നും വിവാദങ്ങളും സൃഷ്ടിക്കാറുണ്ട്. അടുത്തിടെ അസർബൈജാനിൽ നിന്നും വിടാമുയർച്ചയുടെ ഷൂട്ടിങ്ങിന് ശേഷം ചെന്നൈയിലെത്തിയ നടൻ Ajith ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ഇതിന് പിന്നാലെ അജിത്തിന്റെ ആരോഗ്യം സംബന്ധിച്ച് ആശങ്കകളും ഉയർന്നു വന്നു. എന്നാൽ പിന്നീട് Ajith കുമാറിന് അപ്പോളോ ആശുപത്രിയിൽ നിന്നും ശസ്ത്രക്രിയ കഴിഞ്ഞുവെന്നും ആരോഗ്യാവസ്ഥയിൽ ആശങ്കപ്പെടാനില്ല എന്നും നടനുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. ചെവിയുടെ താഴ്ഭാഗത്തുണ്ടായ നീർക്കെട്ടിനെ തുടർന്നാണ് താരത്തിന് ശസ്ത്രക്രിയ നടത്തിയത്. വിടാമുയർച്ചിയുടെ ചിത്രീകരണത്തിനായി മാർച്ചിൽ തന്നെ Ajithkumar അസർബൈജാനിലേക്ക് പോകുമെന്നും മാനേജർ സുരേഷ് ചന്ദ്ര അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അജിത്തിന് വർഷങ്ങളായി ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് ബയൽവാൻ രംഗനാഥൻ പറയുന്നത്. Ajith ഇതിനായി പലപ്പോഴും ചികിത്സ തേടിയിട്ടുണ്ട് എന്നും പലപ്പോഴും അജിത്തിന്റെ ചിത്രങ്ങൾക്കിടയിലെ ഇടവേളകൾ പോലും ബൈക്ക് റൈഡിന് പുറമെ ഇത്തരം ചില ചികിത്സകളുടെ കൂടെ ഭാഗമാണെന്നും ബേൽവാൻ രംഗനാഥൻ പറയുന്നു. പലപ്പോഴും പഴയ രീതിയിൽ Ajithkumar വളരെ വലിയ ആക്ഷനോ അല്ലെങ്കിൽ ഡാൻസോ ഒന്നും ചെയ്യുന്നില്ല എന്ന് ആരാധകർ പരാതി പറയാറുണ്ട്. അതിന്റെ പ്രധാന കാരണവും അദ്ദേഹത്തിന്റെ ഈ ആരോഗ്യ പ്രശ്നമാണെന്നും ബേൽവാൻ രംഗനാഥൻ പറയുന്നുണ്ട്. 8 ശസ്ത്രക്രിയകൾക്ക് Ajithkumar ഇതുവരെ വിധേയനായിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന് സ്പൈനൽ പരിക്കും ഡിസ്ക് സ്ലിപ്പും സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാമാണ് സമീപകാല സിനിമകളിൽ വലിയ ആക്ഷൻ റോളുകളൊന്നും Ajith ചെയ്യാത്തതിന് കാരണം. അതേസമയം ചില ഡോക്ടർമാരുടെ ചികിത്സാ പ്രകാരമുള്ള ഉപദേശം കൊണ്ടാണ് Ajith തുടർച്ചയായി സോൾട്ട് ആൻഡ് പെപ്പറായി അഭിനയിക്കുന്നതെന്നും ബയൽവാൻ രംഗനാഥൻ പറയുന്നു. താൻ ഇത്രയും പ്രയാസം അനുഭവിക്കുമ്പോഴും തന്നെ സമീപിച്ച് സഹായം അഭ്യർത്ഥിച്ചെത്തുന്നവരെ Ajith ഇന്നും കൈവിടാറില്ല എന്നും പുറത്തൊരാൾ പോലും അറിയാതെ അവരെ Ajith സഹായിക്കാറുണ്ടെന്നും ബേൽവാൻ രംഗനാഥൻ ഒരു തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതേസമയം അജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്ത വന്നതിനു പിന്നാലെ ആരാധകരെല്ലാം ഏറെ ആശങ്കയിലായിരുന്നു. ആശുപത്രിയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞുവെന്നും ആരോഗ്യാവസ്ഥയിൽ ആശങ്കപ്പെടാൻ ഒന്നുമില്ല എന്നും അജിത്തുമായി ബന്ധമുള്ള അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. വിടാമുയർച്ചയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കാനായി അസർബൈജാനിലേക്ക് വൈകാതെ തന്നെ Ajith മടങ്ങും. ഈ മാസം തന്നെ ചിത്രീകരണം പുനരാരംഭിക്കുമെന്നാണ് മാനേജർ അറിയിച്ചിരുന്നത്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന വിടാമുയർച്ചി റിലീസിനൊരുങ്ങുകയാണ്. അസർബൈജാനിലെ ചിത്രീകരിക്കേണ്ട പ്രധാന ഭാഗങ്ങൾ ഇതിനോടകം തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനി 30 ദിവസത്തെ ഷൂട്ട് കൂടിയാണ് ബാക്കിയുള്ളത്. 70% കൂടുതൽ ചിത്രീകരണവും പൂർത്തിയായിട്ടുണ്ട്. അജിത്തിന്റെ കരിയറിലെ 62ാം ചിത്രമാണിത്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സംവിധായകനായി ആദ്യം തീരുമാനിച്ചിരുന്നത് വിഘ്നേഷ് ശിവനെയായിരുന്നു. എന്നാൽ പിന്നീട് വിഘ്നേഷ് ശിവനെ മാറ്റുകയും മകിഴ് തിരുമേനിയെ സംവിധായകനായി നിശ്ചയിക്കുകയുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.